എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതു കട്ടിലിനടിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ പല്ലവി സേതുവും കിടക്കുന്നുണ്ട്. ഈ കിടപ്പ് കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് ഋതു ചാടി എഴുന്നേറ്റ് വിടുന്നേ കട്ടിലിനടി രണ്ടുപേരെന്ന് പറയണം. അച്ഛന് മനസ്സിലായി അവര് പിടിക്കപ്പെട്ടെന്നുള്ള കാര്യം. പെട്ടെന്ന് സ്വാതിയും കൂടെ എഴുന്നേറ്റ് നോക്കുവാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, ഇനി ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, എഴുന്നേക്കാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും കട്ടിലിനടിയിൽ നിന്ന് അങ്ങോട്ട് പൊങ്ങി വരുവാണ്. ഓഹോ, നിങ്ങളായിരുന്നോ? ഇത് കണ്ട് സ്വാതി ചോദിച്ചു, എന്തായിരുന്നു രണ്ടുപേരും കട്ടിലിനടി പരിപാടി എന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, ഞങ്ങള് വേറൊന്നും ഉദ്ദേശിച്ച് വന്നല്ലെന്ന് പറയാം. ആ, ഇനി വേറെന്തും ഉദ്ദേശിച്ചിട്ടാണോ അല്ലേ എന്ന് ഞങ്ങൾക്കറിയണ്ട, പക്ഷെ ഈ മുറിയിലെ കട്ടിലിനടി മാത്രം നിനക്ക് കിട്ടിയോളോ എന്ന് ചോദിക്കുകയാണ്. ഇതിലിപ്പോ ഒരു നാണക്കേട് ഉണ്ടാവാനുണ്ടോ? അച്ഛനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, സ്വാതി നീ പോയി അമ്മേനെ വിളിച്ചോണ്ട് വരാൻ പറയണം. നമ്മളല്ല ചോദ്യം ചെയ്യണ്ട, അമ്മ ചോദ്യം ചെയ്യട്ടെ എന്ന് പറയണം. അങ്ങനെ സ്വാതി പൂർണിമേനെ വിളിക്കാൻ പോയി കഴിയുമ്പോഴത്തേനും സേതു പറഞ്ഞു, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. വേണം, പോയി വിളിച്ചോണ്ട് വാ സ്വാതി എന്ന് പറയണം. അങ്ങനെ സ്വാതി അങ്ങോട്ട് വിളിക്കാനായിട്ട് പോവാണ്. ഈ സമയം ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുകയാണ് പല്ലവിയും സേതു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉം എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, രണ്ടുപേരും കൂടെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയുവാണ്. പിന്നീട് പൂർണിമ അങ്ങോട്ട് വരുവാണ്. പൂർണിമ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി പറഞ്ഞു, കണ്ടില്ലമ്മേ ഞങ്ങളുടെ കട്ടിലിനടിയുന്ന ഞങ്ങളിനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വിശ്വസിക്കത്തില്ല. ഇപ്പോഴെങ്ങനെയുണ്ട്, രണ്ടിനെ കള്ളത്തരങ്ങൾ കൈയോടെ പുടി പിടികൂടി. ഒരു വലിയ ടീച്ചറാണ് പോലും, എന്നിട്ടാണ് ഇങ്ങനത്തെ പരിപാടികൾക്ക് കാണിക്കുന്നത്. ടീച്ചർമാർക്ക് പോലും നാണക്കേടാണല്ലോ എന്ന് പറയാണ്. ഇത് സ്വാതി ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചാളെന്ന് പറയണേ. ഇത് കേട്ട ഋതു പറഞ്ഞു, അമ്മ എന്ത് ചോദിക്കുന്ന? അമ്മ ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ കട്ടിലിനടി കയറിയത് എന്തിനാന്ന് ചോദിക്കാം. പെൺകുട്ടികളുടെ മുറിയിൽ ഇങ്ങനെ പാതിരാത്രി കയറുന്ന അത്ര നല്ല കാര്യമാണോ? അമ്മ എപ്പോഴും അവർക്ക് സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കുന്നേ, എന്നിട്ട് എന്താ അമ്മയൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. അച്ഛൻ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അച്ഛന് മനസ്സിലായി പിടിക്കപ്പെട്ടു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് അറിയത്തില്ല അവർ രണ്ടുപേരും. പെട്ടെന്ന് പൂർണിമ പറഞ്ഞേ, നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാൻ പോണ്ട, എനിക്കറിയാൻ ചോദിക്കാനായിട്ട്, ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഇനി ഒന്നും മിണ്ടണ്ട, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞിട്ട് നേരെ സേതുവിന്റെ അടുത്തേക്ക് നിന്നിട്ട്, സേതു സത്യം പറ, നിങ്ങൾ രണ്ടുപേരും കട്ടിലിനടി കയറിയെന്ന് ചോദിക്കുക. അത് പിന്നെ കയറി, എന്തിനാ കയറിയെന്ന് ചോദിക്കുക. ആകപ്പാടെ പെട്ടുപോയി, എന്താ ചെയ്യണ്ടേ? അങ്ങനെ കയറാൻ പാടില്ല നിനക്ക് അറിഞ്ഞുകൂടെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്തിനാ ആ മുറിയിലേക്ക് കയറിയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, അമ്മേ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് അവര് സത്യം പറയും നമുക്ക് തോന്നുന്നുണ്ടോ? നീ ഒന്നും മിണ്ടാതിരിക്കും ഋതു, ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറയാണ്. അല്ല കാര്യം പറ സേതു, നിങ്ങൾ എന്തിനാ കട്ടിലിനടി കയറിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് സേതു പറഞ്ഞു, അത് പൂർണ്ണിമേ ഞങ്ങള് ഇന്ദ്രനെ കുറിച്ച് അന്വേഷിക്കാൻ കയറിയതാന്ന് പറയാണ്. ഇത് കേട്ട സ്വാതി ചോദിച്ചു, എന്റെ കട്ടിലിനടിയിലാണോ ഇന്ദ്രൻ ഇരിക്കണേന്ന് ചോദിക്കുക അന്വേഷിക്കാനായിട്ട്. അല്ല പൂർണ്ണമേ അതുകൊണ്ടൊന്നും അല്ല, കാരണം ഇന്ദ്രനുമായിട്ട് ചാറ്റിംഗ് ഉണ്ട് സ്വാതിക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇന്ദ്രന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യാനായിട്ട് സ്വാതിയുടെ ഫോൺ എടുത്ത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് മുറിയിലേക്ക് കയറി വന്നേ. പക്ഷെ മുറി കയറി കഴിഞ്ഞപ്പോ കഴിഞ്ഞപ്പോഴത്തേനും ഇവരെഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് വേറൊരു മാർഗം കണ്ടില്ല, അതാ ഞങ്ങളുടെ കട്ടിലിനടിയിൽ കയറി ഒളിച്ചേന്ന് പറയാണ്. പല്ലവി പറഞ്ഞു, ശരിയാ പൂർണിമമ്മേ, സേതുവേട്ടൻ പറയും ശരിയാന്ന് പറയാണ്. സേതു പറഞ്ഞു, ഇനി സംശയം ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കാൻ പറയാ. ഇത് കേട്ടത് അച്ചു ഒന്ന് ഞെട്ടി. ഭഗവാനെ, താൻ പിടിക്കപ്പെട്ടു. ഋതു സ്വാതിക്കൊരു ഞെട്ടലോട് അച്ഛനെ നോക്കുവാണ്. ഇത്ര സമയം തങ്ങളോടൊപ്പം നിന്നിട്ട് ഇപ്പം ദേ അച്ഛനോട് ചോദിച്ചോളാനായിട്ട്. പെട്ടെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് പൂർണിമ എന്നിട്ട് ചോദിച്ചു, ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ചോദിക്കുക. സത്യം അമ്മേന്ന് പറയണം. ഋതു പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയുന്ന, പിടിക്കപ്പെട്ടെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അച്ചു അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നെന്ന് പറയണം. അച്ചു പറഞ്ഞ അല്ല, കഥ തുറന്നു കൊടുത്ത ഞാനാന്ന് പറയണം. ഇത് കേട്ടതും പിന്നെ എന്തേലും പറയാനുണ്ടോ പൂർണിമയ്ക്ക്? പൂർണിമ സാദിയുടെ അടുത്ത് ഇതിന്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമാധാനമല്ലോ എന്ന് പറയണം. അതെ, ഇനിയിപ്പൊ നമ്പർ ബ്ലോക്ക് ചെയ്യാനാ കയറിയെന്നല്ല പറഞ്ഞേ, ആ ഫോൺ ഇങ്ങ് തരാൻ പറയാണ് സ്വാതിയുടെ. ഫോൺ അങ്ങോട്ട് കൊടുത്തു. പിന്നീട് നേരെ പല്ലവിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആ നമ്പർ ഇങ്ങ് എടുക്കാൻ പറയണം. നമ്പർ എടുത്ത് കൊടുത്തു. ഇത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ എന്ന് പറയാണ്. അങ്ങനെ നോക്കിയപ്പം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് സ്വാതിയുടെ ഒക്കെ അടുത്ത് കൊണ്ട് കാണിക്കുവാണ്. നോക്ക്, ഈ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇവര് പറഞ്ഞല്ലേ സത്യം എന്ന് ചോദിക്കാം, പിന്നെ എന്തേലും പറയാനുണ്ടോ? ഒന്നും മിണ്ടാത്തൊരവസ്ഥയോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി സ്വാതിക്കും ഋതുവിനും. ദേഷ്യപ്പെട്ട് അച്ഛനെ അങ്ങ് തട്ടി മാറ്റി രണ്ടുപേരും അങ്ങ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും പൂർണിമ എന്നിട്ട് രണ്ടുപേരും ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, മുറിയിലാക്കി കയറി അന്നും പറഞ്ഞോണ്ട് പിടിക്കപ്പെടുവാന്ന് പറയുമ്പോ രണ്ടുപേരും കൂടെ കട്ടിലിനടിയിലേക്ക് കയറുവാണ് ചെയ്യണ്ടേ, വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല നീ കുളിക്കാനെന്ന് ചോദിക്കുക. പല്ലവിയുടെ മുഖത്തിന് നാണം നോക്കുന്നു. പല്ലവി അവിടെ നിന്ന് എസ്കേപ്പായി. പിന്നീട് സേതുവിനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതു ഒരുമാതിരി ചേന വരച്ചോണ്ട് അവിടെ നിൽക്കുവാണ്. സേതുവിനോട് ചോദിച്ചു, ഇവിടെ മുഖത്ത് നോക്കാൻ പറയണം. ഉം എന്താ പൂർണ്ണാമേ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എന്താ നിനക്ക് പല്ലവിനെ ഇഷ്ടമാണോന്ന് ചോദിക്കുക. ഇത് കേട്ടോ സേതു പറഞ്ഞു, അത് പിന്നെ പൂർണ്ണാമേ, പല്ലവി എന്ന് പറഞ്ഞ ഭയങ്കര കോളേജ് ലെക്ചറാ, ഞാനോ ഒരു പന്തൽ പണിക്കാരൻ, ഞങ്ങൾ രണ്ട് സെറ്റ് ആകത്തില്ലെന്ന് പറയാ. അതൊന്നും നിന്നോട് ഞാൻ ചോദിച്ചിട്ടില്ല, നിനക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ അത് പൂർണ്ണാമേ, അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട് പല്ലവിക്ക്, എനിക്കതൊന്നും ഇല്ലല്ലോ. ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? അത് വെറും ഒരു ഇതാണ്, പക്ഷെ അതിനേക്കാളും വലിയ വിദ്യാഭ്യാസം നിനക്കില്ലേ? ഏ കാരണം ലോകപരിചയവും നിനക്കുണ്ട്. പിന്നെ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിനക്ക് എന്തായാലും നീ നല്ല സൽസ്വഭാവിയല്ലേ, അതോടൊപ്പം തന്നെ കുടുംബ പോറ്റാനുള്ള കഴിവ് നിനക്കുണ്ട്, ഒരാണുങ്ങൾക്ക് വേണ്ട എല്ലാ ക്വാളിറ്റീസും നിനക്കുണ്ട്, കുടുംബ മഹിമയുണ്ട്, ഏഹ് പെണ്ണിനെ നോക്കാനുള്ള കഴിവും പ്രാപ്തിയുണ്ട്. പിന്നെ നിനക്കെന്താ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സേതുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പൂർണ്ണിമ പറഞ്ഞു, അതെ ആദ്യം അച്ഛൻ്റെ കല്യാണം നടക്കട്ടെ, അതിനുശേഷം പല്ലവിയുടെ ഡിവോഴ്സും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തിത്തരാം, മുൻപ് നിന്ന് ഞാൻ നടത്തിത്തരാന്ന് പറയാ. ഇതിൽ പരം ഒരു സന്തോഷം സേതുവിന് വേറെ കിട്ടാനില്ലായിരുന്നു. അങ്ങനെ പൂർണിമ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും സേതു ആ സെറ്റിയിലേക്ക് ഇങ്ങനെ ഇരിക്കുക. അവിടെ ഇരുന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുവാണ്, പല്ലവിയും സേതു നമ്മളെ കല്യാണം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പച്ചമാങ്ങ എടുത്ത് കൊടുക്കുവാണ്.
പച്ചമാങ്ങ തിന്നുന്നേ. അങ്ങനെ പല്ലവി ഗർഭിണിയായിട്ട് വയറും താങ്ങി നടക്കുമ്പോൾ താന് പല്ലവിയുടെ ഒപ്പം തിന്ന് അവളുടെ വയറെ തടവി കൊടുക്കുന്നേ ആ ഒരു രംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ പെട്ടെന്ന് ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ ശ്രീഹരിയാണ്. എന്താടാ ഈ പാതിരാത്രിയില്? പാതിരാത്രിയോ? ഇതെന്താ സേതുവേട്ടാ? എടാ ഞാൻ നല്ല ഉറക്കമായിരുന്നു പറയണ. പക്ഷെ എന്റെ സേതുവേട്ടാ ഇനിയിപ്പോ എന്താ കുഴപ്പം? എടാ നീ നശിപ്പിച്ചു, ഞാൻ ഒരു അച്ഛനായെന്ന് പറയണം. അപ്പോഴാണ് അവൻ നശിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നു. അച്ഛനായോ? ഏ ഞാൻ അറിഞ്ഞല്ലോ, അതും ഇത്ര പെട്ടെന്ന്. ഓഹ് എടാ അതല്ല, ഓ സ്വപ്നത്തിൽ അച്ഛനായി കാണും, അതായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അല്ല ആരായിരുന്നു നായിക? അത് പിന്നെ പറയേണ്ടതുണ്ടോ? എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഒരാൾ മാത്രമുള്ളെന്ന് പറയാം. ഉം മനസ്സിലായി മനസ്സിലായി. അങ്ങനെ ആസ്വദിച്ച് കിടക്കുമായിരുന്നു കള്ളനല്ലേ, അപ്പോഴാ ഞാൻ വിളിച്ചല്ലേന്ന് ചോദിക്കോ. ദേ നശിപ്പിച്ച് നല്ല സ്വപ്നമായിരുന്നു, വെറുതെ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വിളിച്ച് മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് വെച്ചിട്ട് പോടാ അവിടുന്ന് പറഞ്ഞോണ്ട് ശ്രീഹരിനെ ചീത്ത പറയാണ്. പിന്നീട് സേതുവിനൊരു സമാധാനം കിട്ടിയില്ല. സേതു നേരെ പല്ലവിനെ വിളിക്കുവാണ്. ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് വന്നു. എന്താ സേതുവേട്ടാ, എന്ത് പറ്റി? ഈ രാത്രി ഞാൻ വിളിച്ച എന്നാന്ന് അറിയത്തില്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ, അങ്ങനെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞേ, കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്തിനാ വിളിച്ചേ? ഈ പാതിരാത്രി വിളിച്ച് മനുഷ്യന്റെ ഉറക്കം കളയാൻ സേതുവേട്ടന് ഉറക്കമൊന്നുമില്ലെന്ന് ചോദിക്കുക. എന്റെ ഉറക്കം പോയെന്ന് പറയാ. അതെന്താ? ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു പറയാ. സ്വപ്നോ? എന്ത് സ്വപ്നം? അത് പിന്നെ നമ്മുടെ കല്യാണം. നമ്മുടെ കല്യാണോ? ഹാ കല്യാണോ വേണ്ടെന്ന് പറഞ്ഞ് സേതുവേട്ടൻ കല്യാണ സ്വപ്നം കാണാ. നല്ല കഥയായിപ്പോയി. എന്താ കണ്ടേ? അത് പിന്നെ കല്യാണം കണ്ടു, പിന്നെയോ പിന്നെ നേരെ സ്വപ്നം നേരെ കട്ട് ചെയ്ത് പച്ചമാങ്ങയിലേക്കാ പോയെന്ന് പറയണം. പച്ചമാങ്ങയിലേക്കാ? അതെ, പച്ചമാങ്ങയൊക്കെ ഞാൻ തരുന്നേ. ആഹാ കൊള്ളാലോ മനസ്സിലിരിപ്പ്. അപ്പൊ ഹണിമൂണിനൊന്നും കൊണ്ടുപോയിട്ടേ ഇല്ല? ഹണിമൂണൊന്നും കൊണ്ടുപോയില്ല. എന്താ സേതുവേട്ടാ ഇത് ഇങ്ങനെയാണോന്ന് ചോദിക്കുവാണ്. കൊള്ളാം, എന്നാലും ഇത് വേണ്ടായിരുന്നു കേട്ടോന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇങ്ങനത്തെ സ്വപ്നം കണ്ടോണ്ട് ഇരുന്നേക്കല്ലേ. അങ്ങനെ ഞാൻ കണ്ടോണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു എനിക്ക് പോലും പറയാൻ പറ്റില്ലെന്ന് പറയണം. സേതു പറഞ്ഞു, അയ്യേ ഞാൻ ചുമ്മാ പറഞ്ഞാ, എന്ത് സ്വപ്നം കണ്ടെന്ന്. ഇത് കേട്ടോ പല്ലവിക്ക് മനസ്സിലായി താൻ കളിയാക്കി കഴിഞ്ഞപ്പോ സേതു അങ്ങനെ പറഞ്ഞത്. അതെ ഞാൻ ഭീഷ്മരാ, ഞാൻ കല്യാണം ഒന്നും കഴിക്കില്ല, ഞാൻ എല്ലാവരുടെയും ജീവിതം നോക്കി ഇങ്ങനെ മുന്നോട്ട് പോകത്തുള്ളൂന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അങ്ങനെ ഉറച്ച തീരുമാനമൊന്നും എടുക്കണ്ട, ഇരുമ്പിന്റെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് എപ്പോഴാ മാറുന്ന മാറുന്നെന്നും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞേ, അങ്ങനെ എന്റെ തീരുമാനമൊന്നും മാറാൻ പോകുന്നില്ല, ഉം നമുക്ക് കാണാം, പിന്നെ ഈ പച്ചമാങ്ങ അത്ര അങ്ങ് കാണണ്ട കേട്ടോ എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. സേതുവിനാകപ്പാടെ ഒരു നാണക്കേടായി. പിന്നീട് പിറ്റേ ദിവസം പാറു കോളേജിലേക്ക് പോവാണ്. അപ്പൊ കോളേജിലേക്ക് വന്ന് നടക്കുന്ന സമയത്താണ് അവിടെയുള്ളൊരു ചെറിയൊരു കടയില് വിശ്വം നിന്ന് ചായ കുടിക്കുന്നുണ്ട്. പെട്ടെന്ന് പാറുവിനെ കണ്ട് വിശ്വം കൂടെ ഇറങ്ങി വന്നു. പാറു ചോദിച്ചു, ഇതെന്താ ഇവിടെ ചായ കുടിക്കാനായിട്ട്? അതെന്താ ഇവിടെ ചായ കിട്ടത്തില്ലേ? അല്ല നിങ്ങളൊക്കെ വലിയ കോടീശ്വരന്മാരാണല്ലോ, ഇങ്ങനത്തെ കടയിൽ നിന്നൊക്കെ ചായ കുടിക്കുമെന്ന് ചോദിക്കാം. അതെ കോടീശ്വരന്മാരൊന്നും അങ്ങനെയൊന്നും പറയരുത്, എന്റെ അമ്മ ഉണ്ടാക്കുന്നേക്കാൾ നല്ല ചായ ഇവിടുന്ന് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചായ കുടിക്കാൻ വന്നേന്ന് പറയാണ്.
ഇത് കേട്ടതും പാറു പറഞ്ഞു, ആയിക്കോട്ടെ, പിന്നെ ആ എല്ലാ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തല്ലെന്ന് വിശ്വം പറയാണ്. എനിക്ക് അവരുടെ സ്വഭാവമൊന്നും അല്ലെന്ന് പറയാണ്. ഇത് കേട്ടം പാറു പറഞ്ഞു, ഉം ഞാനങ്ങോട്ട് വിശ്വസിച്ചു എന്ന് പറയാണ്. എന്നാ ശരി, ഞാനങ്ങോട്ട് പോട്ടെ. അല്ല ഞാൻ കൊണ്ടേ വിടണോ? ഏ അത് ബുദ്ധിമുട്ടാവുന്ന പാറു പറയാ. ഏ എനിക്കൊരു ബുദ്ധിമുട്ടുമല്ല. അല്ല വിശ്വത്തിന് ബുദ്ധിമുട്ടല്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാവുന്ന് പറയാ. ഉം അതെ, വിരോധമില്ലെങ്കിൽ ആ നമ്പർ ഒന്ന് തരുമെന്ന് ചോദിക്കുക. എന്തിന്? ഇടയ്ക്ക് വിളിക്കാനായിട്ട്, അതിന്റെ ആവശ്യമില്ലോന്ന് പറയാണ്. ഉം ഉം പിന്നെ അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞിട്ട് പാറു പറഞ്ഞു, ആ എന്തായാലും ചോദിച്ചാലേ തന്നേക്കാന്ന് പറഞ്ഞിട്ട് പാറു നമ്പർ കൊടുക്കുകയാണ്. വിശ്വത്തിന് ഭയങ്കര സന്തോഷമായി. വിശ്വം പറഞ്ഞതേ, ബാക്കിയുള്ള വീട്ടിലുള്ള എല്ലാവരുടെയും കൂടുതൽ എന്നെ പെടുത്തണ്ട, അത് പല്ലവി ചേച്ചിയോടൊപ്പം ഞാൻ ഇന്ന് നിന്നിട്ടുള്ളൂ. പല്ലവി ചേച്ചിയുടെ ആ ക്രൂരതയൊക്കെ ചെയ്യുമ്പം എനിക്ക് അവരോട് എതിർപ്പാ, അതുകൊണ്ട് ഞാൻ എന്നെ എപ്പോഴും ഒരു ശത്രുവായിട്ടാ വീട്ടിലുള്ളവർ കാണുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും പാറു പറഞ്ഞു, ശരിയെന്നാ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. വിശ്വം പാറുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.